ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ചില കാര്യങ്ങൾ അറിയിക്കുന്നതിനായിട്ടാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. കാരണം ഇതുവരെ ഗുണങ്ങൾ മാത്രമാണ് നമ്മൾ പറയാറുള്ളത്. വല്ലപ്പോഴും ഒരിക്കലാണ് അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയുള്ളത് കൊണ്ട് ഇനി വരാൻ പോകുന്ന, അതായത് karkkidakam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ദോഷകരമായി ബാധിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ അഞ്ച് നാളുകാർക്ക് വന്നു ഭവിക്കുന്നു. വെള്ളത്തിലെ വര പോലെയാണ് അവർക്ക് ഭാഗ്യം എന്ന് പറയുന്നത്. ഈ അഞ്ച് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മുപ്പത്തിയൊന്ന് ദിവസം വളരെ ബുദ്ധിമുട്ടാർന്ന ദിവസമാണ്. karkkidakam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഈ അഞ്ചു നാളുകാർ വളരെ ശ്രദ്ധയോട് മുമ്പോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ഈ അഞ്ച് നാളുകൾക്ക്. നമ്മളീ പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും നന്മയുണ്ടാകണമേ എന്ന പ്രാർത്ഥനയിലാണ് നമ്മളിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് കേട്ടിട്ട് ദേവസന്നിധിയിലെത്തി ഈ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഏതിനും അവസാന വാക്ക് എന്ന് പറയുന്നത് ദൈവഹിതം തന്നെയാണല്ലോ. ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ദുരിതങ്ങൾ അനുഭവിക്കാൻ പോകുന്ന അഞ്ചു നാളുകാർ പോകാൻ കഴിയുന്ന സമയത്തിലെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അത് ഇന്ന ക്ഷേത്രമെന്നോ ഇന്ന കാവുകളെന്നോ ഇല്ല. നമുക്ക് തോന്നുന്ന ക്ഷേത്രത്തിലേക്ക് പോകാം. അവിടെ അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്ന് മാത്രം. നിരവധി രാശിമാറ്റങ്ങളുടെ കാലമാണ് വാസ്തവത്തിൽ കർക്കിടകമെന്ന് പറയുന്നത്. ആ രാശിമാറ്റത്തിൽ ഒരുപാട് നാളുകാർക്ക് ഗുണമുണ്ട്, കുറേ നാളുകാർക്ക് ദോഷവുമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ആ ഗുണവും ദോഷവും നിങ്ങളെ അറിയിക്കും. ഒരു എപ്പിസോഡിൽ നമ്മൾ ഗുണം ചെയ്യുമ്പോൾ ഒരു എപ്പിസോഡിൽ നമ്മൾ ദോഷങ്ങൾ അറിയിക്കുകയാണ്. ഗുണം ചെയ്യുന്ന എപ്പിസോഡ് നമ്മൾ തന്നു കഴിഞ്ഞു. ഇനി ദോഷം വരുന്ന എപ്പിസോഡിനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. കർക്കിടക മാസത്തിൽ ബുധൻ ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളുടെ രാശിമാറ്റം നടക്കുകയാണ്. അതിലൂടെ ഗുണങ്ങളുണ്ടാകും, ചില നക്ഷത്രക്കാർക്ക് ദോഷവും ഉണ്ടാകും. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് വരികയാണ്. അത് ചില നക്ഷത്രക്കാർക്ക് വളരെ ഗുണം ചെയ്യും. ആ ഗുണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ചില നക്ഷത്രക്കാർക്ക് വളരെ ദോഷവും ചെയ്യും. ആ ദോഷം ആണ് ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. karkkidakam ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലം വളരെ ദുരിതമായി അനുഭവിക്കാൻ പോവുകയാണ് ഈ അഞ്ചു നക്ഷത്രക്കാർ. പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ശ്രദ്ധ അവരിൽ മാത്രം നിന്നാൽ പോരാ, ക്ഷേത്രസന്നിധിയിൽ എത്തുക തന്നെ വേണം. നമ്മുടെ കയ്യിലുള്ള തുകയ്ക്ക് ചെറിയ ചെറിയ പൂജാ വഴിപാടുകളൊക്കെ ചെയ്ത് ദോഷങ്ങളെ അകറ്റി നിർത്താനുള്ള ഒരു ശ്രമം നടത്തുക തന്നെ വേണം. ഈ ദോഷങ്ങളിൽ വന്നു ചേരാൻ പോകുന്ന നാളാണ് ഭരണി. മുപ്പത്തിയൊന്ന് ദിവസത്തെ കഷ്ടതകളിലേക്ക് ഭരണി നാൾ പോകും. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളിലൊക്കെ അറിവും അതുപോലെ തന്നെ നേടിയെടുക്കുവാനുള്ള കഴിവുമുണ്ട്. പക്ഷേ അത് പറ്റെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഈ karkkidakam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ കാണാൻ പോകുന്നത്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും വളരെ ബുദ്ധിമുട്ടാർന്ന തരത്തിൽ നടക്കാതെ പോവുക തന്നെ ചെയ്യും. എന്നാൽ ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. പല കാര്യങ്ങളിലും മനപ്രയാസം അനുഭവിക്കേണ്ടി വരും അവർക്ക്. അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധികളെ വളരെ വേദനയോട് ഏറ്റെടുക്കേണ്ടി വരും ഭരണി നാളുകാർക്ക്. പലതിനു വേണ്ടിയും മുതൽ മുടക്കുമ്പോൾ മുതൽ മുടക്കിൻ്റെ പകുതി പോലും ലാഭമായി ലഭിക്കാത്ത തരത്തിലേക്ക് ഈ ഒരു മാസക്കാലത്തോളം പോകും അവർ. കയ്യിലിരുന്ന പൈസ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ മുപ്പത്തിയൊന്ന് കഴിഞ്ഞ് മാത്രമേ ആകാവൂ. അതാണ് ഭരണി നാളുകാരോട് പറയാനുള്ളത്. കയ്യിലുള്ള കാശ് കൊടുത്ത് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. കടബാധ്യതകൾ കുന്നുപോലെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇതെല്ലാം മാനസികമായി തളർന്നു പോകുന്ന അവസ്ഥയിൽ ഭരണി നാളുകാരെ എത്തിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഭരണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ശിവക്ഷേത്ര തിരുസന്നിധിയിലെത്തുക, മൃത്യുഞ്ജയ പൂജ നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക, ധാരയും പിൻവിളക്കും നടത്തുക എന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യങ്ങളാണ്. തീർച്ചയായും ഈ വഴിപാടുകൾ ചെയ്യുക, മാറ്റമുണ്ടാകും. ഈ ഒരു മാസക്കാലത്തോളമാണ്. ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തെ കഷ്ടപ്പാടുകളാണ് അനുഭവിക്കാൻ പോകുന്നതേ. ഈ ഒരു മാസമെന്ന് പറയുമ്പോൾ ആ മുപ്പത്തിയൊന്ന് ദിവസമല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കരുത്. അതിലൂടെ വരുന്നത് ജീവിതത്തിൽ ഒരിക്കൽ പോലും തീർത്താൽ തീരാത്ത തരത്തിലുള്ള കടബാധ്യതകളാവും. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഹേശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞത്, നേരത്തെ അറിയിച്ചു എന്നുള്ളതാണ്. അടുത്തത് തിരുവാതിര നാളാണ്. കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികൂലമായ അവസ്ഥയിലെത്താൻ പോകുന്ന നാളാണ് തിരുവാതിര. സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരവും കാണാതെ ബുദ്ധിമുട്ടുന്ന ഒരു മാസമാണിത്. എങ്കിലും പൂർണ്ണമായിട്ടും അങ്ങ് ബുദ്ധിമുട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവസന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ പറയുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിയുമ്പോൾ അനാവശ്യമായ പലതും ചെയ്യാൻ തോന്നിയെന്ന് വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള അനാവശ്യതകളിലേക്ക് കടന്നു പോകാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്. ഈ പറയുന്ന നിങ്ങളും മഹേശ്വര സന്നിധിയിലേക്ക് തന്നെ പോവുക എന്നുള്ളതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക, പിൻവിളക്ക് നടത്തുക, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമവും നടത്തുക എന്നുള്ളതാണ്. പല കാര്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ പല കോണുകളിൽ നിന്ന് എതിർപ്പ് അനുഭവിക്കേണ്ടി വരും തിരുവാതിര നാളുകാർക്ക്. അതാണ് ജീവിതത്തിൽ പ്രതിസന്ധി കൂടും എന്ന് പറഞ്ഞതുകൊണ്ടുള്ള അർത്ഥം. സ്വകാര്യ സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. ഉന്നത സ്ഥാനീയരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് ശരിക്കും വിഷമതകൾ അനുഭവിക്കേണ്ടി വരും. വഴക്ക് വക്കാണങ്ങളൊക്കെ അവരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥനാപൂർവം മുന്നോട്ട് നീങ്ങിയാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനാകും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ക്ഷേത്ര തിരുസന്നിധിയിലെത്തി പ്രാർത്ഥനാപൂർവം നിന്ന് ദേവനെ മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചാൽ വേഗത്തിൽ പരിഹാരം കാണാൻ കഴിയുമെന്നതും ഇതിലൂടെ അറിയാൻ കഴിയുന്നുണ്ട്. തിരുവാതിര നാളുകാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടി കാണുന്നുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ക്ഷേത്ര സന്നിധിയിലെത്തി പ്രാർത്ഥനാപൂർവം കുറച്ചു സമയം നിന്നാൽ അതിന് പരിഹാരമാർഗം കാണുക തന്നെ ചെയ്യും. ദൈവം അതിനുള്ളൊരു പരിഹാരമാർഗം മനസ്സിൽ തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെയൊരു ഗുണം തിരുവാതിര നാളുകാർക്കുണ്ട് താനും. അടുത്തത് ഉത്രട്ടാതി നാളാണ്. അല്പം കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് ഈ കർക്കിടക മാസം. പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് പൂർത്തീകരിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം രാഹു പ്രതികൂലമായി നിൽക്കുകയാണ്. രാഹു പ്രതികൂലമായി നിന്നാൽ അല്ലെങ്കിൽ രാഹു തടസ്സമായി നിന്നാൽ വളരെ വളരെ പതുക്കെ മാത്രമേ മുൻപോട്ടുള്ള പോക്ക് നടക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു രോഗം വന്നാൽ ആശുപത്രിയിലേക്ക് പോകണമെന്ന് ചിന്തിക്കുമ്പം കുറയുന്നത് പോലെ തോന്നും. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ കൂടും. നമ്മൾ ആശുപത്രിയിലേക്ക് പോകാം എന്ന് വിചാരിക്കും. ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീണ്ടും കുറയും. അത് അതിൻ്റെ മൂർധന്യതയിലെത്തുമ്പോൾ മാത്രമായിരിക്കും പോകേണ്ടി വരുന്നത്. അപ്പോൾ ഈ പറയുന്ന സൂചി കൊണ്ട് എടുക്കേണ്ടതിനെ തൂമ്പ കൊണ്ട് എടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ വേഗത്തിൽ തന്നെ, അത് കുറഞ്ഞാലും കൂടിയാലും വേഗത്തിൽ തന്നെ ഹോസ്പിറ്റലിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചറിയിച്ച് മെഡിസിൻ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ് വേണ്ടത്. സാമ്പത്തിക നില വളരെ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകും. എടുക്കുന്ന തീ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ കഴിയാതെ വിഷമഘട്ടത്തിലെത്തുക തന്നെ ചെയ്യും. എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ആവശ്യമായ തരത്തിൽ നിന്നുകൊണ്ട് എടുക്കുക, അറിയാവുന്നവരെ മുൻനിർത്തി എടുക്കുക എന്നുള്ളതൊക്കെയാണ് ചെയ്യേണ്ടുന്നത്. സാമ്പത്തിക ബാധ്യതകൾ മാറുന്നതിന് വേണ്ടിയുള്ള വഴികൾ ആലോചിച്ച് കണ്ടതിന് ശേഷം മുന്നോട്ട് പോവുക. ഏതു കാര്യത്തിന് ഇറങ്ങുന്നതിനാണെങ്കിലും ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സമുണ്ടാകും. പക്ഷേ ആ തടസ്സത്തെ മാറ്റിയെടുക്കുന്നതിനായിട്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തിയൊന്ന് ദിവസം വളരെ കഷ്ടതകൾ നിറഞ്ഞത് തന്നെയാണ്. അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ക്ഷേത്ര തിരുസന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. ഭഗവതി സേവ, അതുപോലെ തന്നെ ശത്രു സംഹാര പൂജ, കുങ്കുമാർച്ചന തുടങ്ങിയവ ചെയ്യുക എന്നുള്ളതാണ്. ഈ കർക്കിടക മാസത്തിൽ എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും തിരിക്കുന്നതിന് മുൻപായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിലെത്തി ഈ വഴിപാടുകളിൽ ഏതെങ്കിലും ഒന്ന് നടത്തി പ്രാർത്ഥിക്കുക. അടുത്തതായി മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം അത്ര നല്ലതല്ല. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്ന ഒരു കാലമായിട്ട് കർക്കിടകത്തെ കാണേണ്ടി വരും. തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. ജീവിതത്തിൽ വെല്ലുവിളികൾ പലതുകൊണ്ടും നേരിടേണ്ടി വരും. സാമ്പത്തിക വെല്ലുവിളി, ആരോഗ്യപരമായ വെല്ലുവിളികൾ, നമ്മൾ ബന്ധപ്പെടുന്ന മേഖലകളിൽ വെല്ലുവിളികൾ, നിങ്ങൾ ജോ തൊഴിൽ തൊഴിൽ എടുക്കുന്നവരാണെങ്കിൽ ആ തൊഴിൽ മേഖലയിൽ, ഉദ്യോഗസ്ഥരാണെങ്കിൽ ഉദ്യോഗ മേഖലയിലൊക്കെ തന്നെ നിങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ധനപരമായി കാലം വളരെ വളരെ മോശമാണ്. കടവും കടത്തിനു മീതെ കടവും വന്നു ചേരുന്ന അവസ്ഥ സംജാതമാകും. പല കാര്യങ്ങളിലും മറ്റുള്ളവരിൽ നിന്ന് അവഗണനയുണ്ടാകും. വളരെ കഷ്ടത നിറഞ്ഞ ഒരു മാസമായിരിക്കും മൂലം നാളുകാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ മാസാദ്യം മുതൽ തന്നെ ക്ഷേത്രത്തിലേക്ക് പോയിക്കോളൂ. ഭഗവത് ചൈതന്യങ്ങളുടെ മുമ്പിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചോളൂ. വിഷ്ണു ക്ഷേത്ര തിരുസന്നിധിയിലേക്കാണ് നിങ്ങൾ പോകേണ്ടുന്നത്. വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമം, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ തിരുസന്നിധിയിലേക്ക് പോയി തൃക്കൈ വെണ്ണ, പാൽപ്പായസ വഴിപാട് തുടങ്ങിയവ നടത്തിക്കോളൂ. മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. അടുത്തത് രേവതി നാളാണ്. ഭാഗ്യ നാളാണ് രേവതി എന്ന് പറഞ്ഞാൽ. കലാപരമായിട്ടൊക്കെ ഉയർന്നു പോകാൻ പറ്റുന്ന നല്ല നാളാണ്. പക്ഷേ karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയം രേവതി നാളിന് തലകീഴായി നിൽക്കുന്ന ആളിന് സമമാണ് എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നതൊന്നും തന്നെ നടത്തിക്കൊണ്ടു പോകാൻ കഴിയത്തില്ല എന്നതാണ് സത്യം. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, രേവതി നാളുകാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസത ബാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ പൂർണ്ണമാക്കാതെ തിരിച്ചു കയറിപ്പോരേണ്ട അവസ്ഥയും ഉണ്ടാകും. തൊഴിൽപരമായി ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ഒരിടത്ത് തൊഴിൽ ചെല്ലും, ഒരു ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തൊഴിൽ പോരാ, മറ്റൊരു തൊഴിൽ വേണമെന്ന് വിചാരിക്കും. അതൊക്കെ ഈ ഒരു മാസ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. എന്ത് തൊഴിലിന് ഇറങ്ങിത്തിരിച്ചാലും ആ തൊഴിലുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചോളുക ഈ ഒരു മാസം. അതിനുശേഷം പിന്നെ മാറ്റത്തിന് വേണ്ടി ശ്രമിച്ചോളൂ നിങ്ങൾ. ഈ ഒരു മാസം മാറ്റത്തിന് വേണ്ടി ശ്രമിച്ചാൽ കണ്ണുനീരായിരിക്കും ഫലം. അമിത സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും. ചേർച്ചയില്ലായ്മ. നിങ്ങളുടെ വീട്ടിൽ മാതാപിതാക്കന്മാരോടൊക്കെ അമിത സ്വാതന്ത്ര്യം എടുക്കുമെങ്കിൽ ആ അമിത സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ നെഗറ്റീവായി ബാധിക്കുക തന്നെ ചെയ്യും. പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണാൻ ശ്രമിക്കും. ചിലതൊക്കെ പരിഹരിക്കാൻ കഴിയും, ചിലതൊക്കെ അതേപോലെ തന്നെ നിലനിൽക്കും. അർഹിക്കുന്ന കാര്യങ്ങളിൽ പരിഗണന ലഭിക്കാത്തത് കൊണ്ട് മനോവിഷമം വന്നു ചേരാനുള്ള ചാൻസ് കൂടുതലാണ്. അനാവശ്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ ഇരിക്കുക. കാരണം ഈ ഒരു മാസക്കാലം മാത്രമേ ഈ കഷ്ടതകളുള്ളൂ എന്ന് മനസ്സിലാക്കുക. രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കാണെങ്കിലും തൊഴിലന്വേഷകർക്കാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ പല പല വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഈ ഒരു മാസം വിചാരിച്ചാൽ ഒന്നും നടക്കുകയില്ല. കഷ്ടതകളുടെ പുറത്തുനിന്ന് കഷ്ടതകൾ തന്നെയായിരിക്കും. ഇത് മാറുന്നതിനായിട്ട് വിഷ്ണു സന്നിധിയിലേക്ക് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണയും പാൽപ്പായസ വഴിപാടും ത്രിമധുരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് കൂടെ പോവുക. മഹേശ്വര ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ ഹോമം കൂടി ചെയ്യേണ്ടത് അനിവാര്യമാണ്. അപ്പം ഈ അഞ്ചു നാളുകാർക്ക് ഉണ്ടാകുന്ന ദോഷവശങ്ങളിൽ നിന്ന് ഈശ്വര ചൈതന്യങ്ങൾ ഇവരെ രക്ഷപ്പെടുത്തട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. പ്രാർത്ഥനാപൂർണമായ ജീവിതമാണ് ഒരു മനുഷ്യനിൽ എല്ലാം നൽകുന്നത് എന്ന് തിരിച്ചറിയുന്ന ഒരു കാലമായിട്ട് ഈ അഞ്ച് നാളുകാർക്ക് കഴിയട്ടെ. തീർച്ചയായിട്ടും ഈ അഞ്ച് നാളുകാർ ഹൃദയം തുറന്ന് ക്ഷേത്ര തിരുമുൻപിലെത്തി ഭഗവത് ചൈതന്യങ്ങളുടെ മുമ്പിൽ കണ്ണുനീരോട് പ്രാർത്ഥിക്കുക. ഒരു നൂറ്റാണ്ടിൽ ജീവിക്കുവാനുള്ളതെല്ലാം ആ കണ്ണുനീരിൽ നിന്ന് ദൈവം തമ്പുരാൻ തരിക തന്നെ ചെയ്യും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.